നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉലുവ വെച്ചിട്ടാണ്, ഉലുവ വെച്ചിട്ട് ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് ഉലുവ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതാ ഉലുവ പൊടിച്ച് ഞാൻ പാത്രത്തിലാക്കി വെച്ചാണിത്. ഇത് നമുക്ക് ഒരു അര സ്പൂണ് ഉലുവ പൊടി എടുക്കാം. ഉലുവ കുതിർത്തിയിട്ട് മിക്സഡ് ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കും ചെയ്യാം. പക്ഷെ ഞാൻ ഉലുവ അവിടെ പൊടിച്ച് കഴുകി നല്ലപോലെ കഴുകി പൊടിച്ച് വെച്ചാണിത്. ഒരു അര സ്പൂണ്. പിന്നെ നമുക്ക് കുറച്ച് തേന്, കുറച്ച് തേന് അത് മതി. പിന്നെ കുറച്ച് കസ്തൂരി മഞ്ഞൾ, ഇതിന്റെ അടുത്ത് കസ്തൂരി മഞ്ഞൾ കഴിഞ്ഞു ഞാൻ കുപ്പിയിലത്തെ അതിൽ കുറച്ച് തൈര്, ഒരു സ്പൂണ് തൈര്, തൈര് ഒരു സ്പൂണ് തൈര്, നമുക്ക് ഒരു സ്പൂൺ തൈരെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുഖമൊക്കെ നല്ല പോലെ കഴുകി, കണ്ണാടി ഒന്ന് എടുത്ത് മാറ്റട്ടെ. മുഖമൊക്കെ നല്ലപോലെ കഴുകി വന്നതാണ് ഞാൻ. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സാക്കിയിട്ട് നല്ല പോലെ മിക്സാക്കി ഒരു 5 മിനിറ്റ് വെച്ച് വന്നിട്ടാണ് ഇത് ഇട്ട് കൊടുക്കണേ. നല്ലപോലെ കഴുകി ഉള്ള മുഖത്ത് വേണം ഇട്ട് കൊടുക്കാൻ. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല തണുപ്പ്, നല്ല ഫ്രിഡ്ജിൽ വെച്ചാണ്ടേ തൈര് നല്ല തണുപ്പ്. നല്ലൊരു പാക്കാണിത്. ഇതൊന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. മുഖമൊക്കെ നല്ലപോലെ കഴുകി കണ്ടോ? നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. നല്ലൊരു പാക്കാണിത്. ഒരു 10 ഒരു 15 മിനിറ്റൊക്കെ ഇട്ടാൽ മതി. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.